ഇത് ഇടത് സർക്കാരിന് ഒരു തിരിച്ചടിയാണ്. ഇങ്ങനെ അഴിമതി ഭരണം, ഇവരുടെ അഴിമതി ഭരണം, ഇവർ അക്രമം, ഇതൊക്കെ ഇവർ അവസാനിപ്പിക്കണം.
താമര വിരിയും എന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ജനങ്ങൾ ഇനി മനസ്സിലാക്കാൻ പോണത് തൃശ്ശൂരും തിരുവനന്തപുരവും ഒരു മാറ്റത്തിൻ്റെ ഇത് കിട്ടുമ്പോഴത്തേക്ക് ബാക്കിയുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കിയുള്ള കിട്ടിക്കൊള്ളും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
വീണ വിജയൻ വന്നിട്ട് ഒരു പാർട്ടി അനുഭാവിയല്ല, പാർട്ടി പ്രവർത്തകയല്ല, എസ് എഫ് ഐ അല്ല, മഹിളയിലല്ല, ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പം അല്ലെങ്കിൽ ഇവർ സീറ്റ് കൊടുത്തില്ലെങ്കിൽ വീണ വിജയൻ ജയിലിലേക്ക് പോകും.
അടുത്ത കോർപ്പറേഷൻ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോഴും ഇതുപോലൊരു റിസൾട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ ബോധവാന്മാരായി ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആരും പുറത്ത് പറയാനൊന്നും ഇല്ലെങ്കിലും അവർ മാനസികമായിട്ട് വീടുകളിൽ പോലും പറഞ്ഞിട്ടുണ്ട് യു ഡി എഫിന് വോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഞങ്ങൾക്ക് ആലപ്പുഴ തോറ്റെങ്കിൽ ആലത്തൂര് കിട്ടി, ശരിയല്ലേ? ഒരു സീറ്റ് മതി.
ഇപ്പോഴത്തെ റിസൾട്ട് പിന്നെ ഞങ്ങൾക്കെല്ലാം തൃപ്തിയുള്ള റിസൾട്ടാണ്. ഞങ്ങളെല്ലാം ആഗ്രഹിച്ചിരുന്ന റിസൾട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇത് ഇടത് സർക്കാരിന് ഒരു തിരിച്ചടിയാണ്. ഇങ്ങനെ അഴിമതി ഭരണം, ഇവരുടെ അഴിമതി ഭരണം, ഇവർ അക്രമം, ഇതൊക്കെ ഇവർ അവസാനിപ്പിക്കണം. ഇവർ ഇവിടെ കുടുംബസ്വത്തല്ല, ഇത് ജനങ്ങളുടെ സ്വത്താണ്. ഇവരുടെയൊക്കെ സംസാരം കേട്ടാൽ കേരളം ഇവിടെ കുടുംബസ്വത്താണെന്നാണ് വിചാരം. ഇവർക്കൊക്കെ സ്ത്രീധനം കിട്ടിയ വകയെന്നാണ് ഇവിടെ ഇതൊക്കെ ജനങ്ങളുടേതാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഇത് ഞങ്ങൾക്കെല്ലാം തൃപ്തിയുള്ള കോൺഗ്രസ് കോൺഗ്രസ്സുകാരൊക്കെ ഭരിക്കുമ്പോൾ അവരിങ്ങനെ ഈ അഹങ്കാരത്തോടൊന്നും സംസാരിക്കണം ഞങ്ങൾ കേട്ടിട്ടില്ല. ഇതിവിടെ എന്തോ കുടുംബസ്വത്ത് പോലെയാണ് ഇവരുടെയൊക്കെ സംസാരങ്ങൾ. ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല ഇതൊന്നും, ജനങ്ങളുടേതാണ് ഇതൊക്കെ. അപ്പോഴും ഞങ്ങളിപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ച അടുത്ത കോർപ്പറേഷൻ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോഴും ഇതുപോലൊരു റിസൾട്ടാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ ബോധവാന്മാരായി ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആ, ഇത്തവണത്തെ ഇലക്ഷനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇടത് സർക്കാരിന്റെ തോൽവി.
ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുമ്പോഴാണ് ഈ എലക്ഷൻ ശരിക്ക് വന്നത്. അവരവരുടെ പ്രയാസങ്ങൾ പുറത്ത് പറയാനായിട്ട് കിട്ടിയ ഒരു ചാൻസ് എന്ന നിലയ്ക്കാണ് ഇത്രയും വലിയ ഒരു പതനത്തിലേക്ക് പോയത് L D F. B J പിക്ക് പിന്നെ സ്ട്രെങ്ത് കിട്ടാനുള്ള ചാൻസ് ഇപ്പം വിഴിഞ്ഞം ഭാഗത്താണ് ശരിക്കും അടി കിട്ടിയത്. അത് വീണ്ടെടുക്കും എന്നുള്ള ഒരു പ്രതീക്ഷ ഇനിയുണ്ട്. ഇനി ഇവിടെ എപ്പോഴായിരുന്നാലും താമര വിരിയും എന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ജനങ്ങൾ ഇനി മനസ്സിലാക്കാൻ പോണത് തൃശ്ശൂരും തിരുവനന്തപുരവും ഒരു മാറ്റത്തിൻ്റെ ഇത് കിട്ടുമ്പോഴത്തേക്ക് ബാക്കിയുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കിയുള്ള കിട്ടിക്കൊള്ളും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ ജനങ്ങൾ സന്തോഷത്തിലാണ്. തൃശ്ശൂരും തിരുവനന്തപുരവും മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇരുപത് സ്ഥലത്തും ജനങ്ങൾ സന്തോഷത്തിലാണ്. കുറേ കുറച്ച് പേരുടെ മനസ്സുകൾ മനസ്സിലാക്കുന്നതോറും സംസാരിക്കുന്നതോറും പൊതുരംഗത്ത് വരാൻ മടിക്കുന്നവരും ഇപ്പോൾ താമരയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു എന്നുള്ളത് മറയ്ക്കാൻ പറ്റാത്ത ഒരിതാണ്.
ഓക്കെ.
തൃശ്ശൂരിൽ ഞാൻ അറിഞ്ഞെടുത്തതോളം വ്യക്തിപരമായ വോട്ടുകളാണ് സുരേഷ് ഗോപിക്ക് കിട്ടിയതെന്നുള്ളത് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അവരുടെ ഓരോരുത്തരുടെയും സംഭാഷണങ്ങൾ കേൾക്കുമ്പോൾ അറിയാം, മുസ്ലിങ്ങൾ ധാരാളം പേര് വോട്ട് ചെയ്തിട്ടുണ്ട്, ക്രിസ്ത്യൻസ് അതുപോലെ വോട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വ്യക്തിപരമായിട്ട് ധാരാളം കിട്ടിയത്. ഈ വ്യക്തികളെല്ലാം ഇനി അടുത്ത വർഷം അടുത്ത വർഷം മീൻസ് അഞ്ച് വർഷം കഴിയുമ്പോൾ തീർച്ചയായിട്ടും താമരയ്ക്ക് തന്നെ വോട്ട് ചെയ്യും എന്നുള്ളത് എൻ്റെ പരിപൂർണ്ണ ഇതാ വിശ്വാസമാണ്.
ഈ ഇടത് സർക്കാരിന്റെ പതനം ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഉണ്ടാവും.
സംശയം അതിൻ്റെ കാറ്റുകൾ ഇനി അടിക്കും. ഇതിനി അവർക്ക് വീണ്ടും വീണ്ടും പൊതുവേ എൽ ഡി എഫ് മടുത്തിരിക്കുക ജനങ്ങൾ. കാരണം ഞാൻ ഒരു കച്ചവടക്കാരനാണ്. എൻ്റെ കടയിൽ വരുന്നവർ പറഞ്ഞ് അവരുടെ ഇനി പിന്നിലാണ്, അവർ മുന്നേറാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ലെന്നാണ് എൻ്റെ അഭിപ്രായം എന്നാണ് പൊതുവേ ഉള്ള ഒരു എൻ്റെ ഒരു നിഗമനം. ഇനി ഇവിടെ പൊതുവെ ബി ജെ പിക്ക് നല്ലൊരു ചാൻസ്. ഇപ്പം കോൺഗ്രസ്സിന് കിട്ടിയത് നോക്കണ്ട, അതൊരു തരംഗമാണ്. ഇപ്പോഴത്തെ യു ഡി എഫിൻ്റെ ഒരു തരംഗത്തിൽ കിട്ടിയതാണ്. ഇനി അടുത്ത പ്രാവശ്യം തൊട്ട് മാറും. അത് അടുത്ത പ്രാവശ്യമാണ് കളി യഥാർത്ഥത്തിൽ കളിക്കാൻ കിടക്കുന്നത്. കളി കാണുമ്പോൾ അറിയാം.
എൽ ഡി എഫിന് പതിനും സ്വാഭാവികം. തദ്ദേശീയ സ്വയംഭരണം ബി ജെ പിക്ക് കുറച്ചുകൂടി സീറ്റ് കൂടുതൽ കിട്ടാനാണ് സാധ്യത.
എന്താണ് എൽ ഡി എഫിന്റെ പതനത്തിനെ കുറിച്ച് പറയാനുള്ളത്?
ആറ് വർഷത്തെ അവരുടെ ഭരണം, അതിൻ്റെ പോരായ്മകൾ കാണുമല്ലോ. മാത്രമല്ല ഇത് കേന്ദ്ര ഇലക്ഷനല്ലേ, കേന്ദ്രത്തിൽ ഇവർക്ക് ഇതൊന്നും ഇല്ലല്ലോ. അല്ലേ?
യു ഡി ഇപ്പൊ യു ഡി എഫ് ഇനിയിപ്പോ നമ്മുടെ കേരളത്തിന് മാറ്റങ്ങൾ വരുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇല്ല, മാറൂല.
എന്തുകൊണ്ടായിരിക്കും?
ഭരണപക്ഷത്തോടു കൂടി ഒരു എം പി മാത്രമല്ലേ ഉള്ളൂ ഇവിടെ, സുരേഷ് ഗോപി. ബാക്കി ഭരണപക്ഷത്തുമായിട്ട് ഉണ്ടെങ്കിൽ മാറാൻ സാധ്യതയുണ്ട്.
അപ്പൊ ഇനി ഇനിയുള്ള മുന്നോട്ട് ഏത് ഭരണം വരണം എന്നാണ്?
അല്ല, ആരാ എവിടെ? ഇവിടെയാ?
ആ,
അതിപ്പം പറയാൻ ഒക്കില്ല.
ആര് വന്നു കഴിഞ്ഞാൽ നന്നായിരിക്കും എന്ന് വിചാരിക്കുന്നു?
കേന്ദ്രവുമായിട്ട് അനുകൂലിച്ച് പോകണവരെ നന്നായിരിക്കും. അത് ആര് ഭരിച്ചാലും ശരി.
സുരേഷ് ഗോപി ഇപ്പോൾ കേന്ദ്രമന്ത്രി ആവാനിരിക്കുകയാണ്.
ആ, നല്ലൊരു വ്യക്തി.
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അയാൾ അവിടെ ഇരുന്ന് അവർ വർക്ക് ചെയ്തുകൊണ്ടാണ് അങ്ങനെ ജയിക്കാൻ സാധിച്ചത്.
ശരി, ഇപ്പോഴത്തെ ഈ റിസൾട്ടിന്റെ ഒരു അഭിപ്രായം എന്താണ്?
ഇപ്പോഴത്തെ റിസൾട്ടിൻ്റെ അഭിപ്രായം നല്ല അഭിപ്രായമാണ്, കുഴപ്പമില്ല. പിന്നെ തൃശ്ശൂർ അവർ എൽ ഡി എഫ് കളിച്ചാണ്, അല്ലാതെ തൃശ്ശൂർ എൽ ഡി എഫ് വരാൻ വേണ്ടിയിട്ട്, ബി ജെ പി വരാൻ വേണ്ടിയിട്ട് തന്നെ എൽ ഡി എഫ് മറിച്ച് കൊടുത്താണ്. അവർ വടകരയും മറ്റും നോക്കിയതാണ്, പക്ഷെ നടന്നില്ല. അത് എൽ ഡി എഫ് കൊണ്ടത്. കാരണം ഇതിലൊക്കെ ആണെങ്കിൽ ഒന്ന് വീണ വിജയനും, വീണ വിജയൻ വന്നിട്ട് ഒരു പാർട്ടി അനുഭാവിയല്ല, പാർട്ടി പ്രവർത്തകയല്ല, എസ് എഫ് ഐ അല്ല, മഹിളയിലല്ല, ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പം അല്ലെങ്കിൽ ഇവർ സീറ്റ് കൊടുത്തില്ലെങ്കിൽ വീണ വിജയൻ ജയിലിലേക്ക് പോകും. അതിന് വേണ്ടിയാണ് അവർ ആ നല്ല നല്ലൊരു അടി അടിയൊഴുക്ക് നല്ല വൃത്തിയാണ് നടന്നിട്ടുണ്ട് അവിടെ.
അടുത്ത് വരാൻ പോകുന്ന ഇലക്ഷൻ.
തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് അടുത്തത്?
അടുത്ത തെരഞ്ഞെടുപ്പ് ഇനിയിപ്പോൾ നമ്മൾ കണ്ടിരുന്ന് കാണാം. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഏതായാലും എൽ ഡി എഫ് ഇനി വരില്ല, കേരളത്തിൽ വരില്ല എൽ ഡി എഫ്.
ആ- അവരുടെ ഈ ഭരണ ഭരണ തോൽവി തന്നെയാണോ?
ഭരണ തോൽവി തന്നെ, ഭരണ തോൽവിയല്ല, അവിടെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി ആയിപ്പോയി ഇതിപ്പം, കുടുംബ കമ്പനി ആയിപ്പോയി ഇപ്പം. മറ്റുള്ള ഈ വേറെ സ്ഥലങ്ങളിലുള്ളതുപോലെ വന്നിട്ട് ഇതൊരു കുടുംബ കമ്പനി ആയിപ്പോയി. ഇത് പാർട്ടിയല്ല ഇവിടെ, പാർട്ടിക്ക് പകരമായിട്ട് ഇപ്പം മറ്റേതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വീട്ട് വീട്ടിലുള്ള ഒരു കുടുംബ പാർട്ടിയായിട്ട് നടക്കുകയാണ്.
ഒരു ഒരു കാര്യം ചോദിക്കട്ടെ,
അമ്മാവൻ, മരുമകൻ, മോള്, അതാണ് നടക്കുന്നത്.
അടുത്ത തവണ തവണ യു ഡി എഫ് ഭരണത്തിൽ വന്നാൽ ഇപ്പം നിലവിൽ കടത്തിലൊക്കെയാണല്ലോ ഗവൺമെന്റ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആ അതെ,
അപ്പോൾ അതിനെ മേക്കപ്പ് ചെയ്ത് കൊണ്ടുവരാൻ യു ഡി എഫ്
ഇവിടെ ഇപ്പോൾ പ്രവർത്തിക്കും, പ്രയത്നിക്കും, നടക്കുന്നുണ്ട്.
നടക്കും തോന്നുന്നുണ്ടോ?
ഒരുവിധമൊക്കെ ഏകദേശമൊക്കെ നടക്കുമെന്ന് തോന്നുന്നു, എൻ്റെ ഒരു അഭിപ്രായമാണ് തോന്നുന്നു.
ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നു.
അതൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്, ജനങ്ങൾ മൊത്തത്തിലൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്.
തൃശ്ശൂർ സുരേഷ് ഗോപി എന്ന് പറഞ്ഞാൽ ഒരു ഒരു വലിയൊരു തരംഗമാണ്. അവിടെ ഇടതിൻ്റെ ആളാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ വലിയൊരു തരംഗമാണ് ഇപ്പം അവിടെ മാറിയത്. നല്ല ഭൂരിപക്ഷത്തിലല്ലേ അവിടെ ജയിച്ചത്. കാരണം ഇപ്പം ഇവിടെ വന്നിട്ട് ഇവിടെ നമ്മളിവിടെ വന്നിട്ട് കോൺഗ്രസ് എല്ലാം ഒരു സീറ്റിൽ അവർ ഒതുങ്ങിക്കൊണ്ട് എല്ലാം തൂത്തുവാരി കളഞ്ഞില്ലേ. പത്തൊമ്പത് സീറ്റ് അവർ ഒതുങ്ങി, ഒരു സീറ്റിൽ അവർ ഒതുങ്ങി.
ഏഹ് ഇടതുപക്ഷത്തിന്റെ തോൽവി അത് ഇരന്ന് ഇരന്ന് വാങ്ങിയത് തന്നെയാണെന്നാണ്.
ഇരുന്ന് വാങ്ങി തന്നെയാണ്. അതിന് അതിനെക്കുറിച്ച് അതിന് ഇരുന്ന് വാങ്ങിയെന്ന് പറഞ്ഞാൽ എല്ലാം തൂത്തുവാരിയില്ലേ, എല്ലാം തൂത്തുവാരി ഇവർ ഒരു സീറ്റിൽ കൊണ്ട് ഒതുങ്ങിയില്ലേ.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അവരെ തോൽവി അവർ ഇരുന്ന് വാങ്ങിച്ചതാണ്.
ബി ജെ പിയുടെ വിജയം പ്രതീക്ഷിക്കാത്ത വിജയം, അപ്രതീക്ഷിതം.
ഏഹ് എ- എ- ഇടതുപക്ഷത്തിന്റെ ആ ഒരു തോൽവിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇടതുപക്ഷത്തിൻ്റെ തോൽവി എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇടതുപക്ഷം രണ്ട് സ്ഥാ രണ്ട് സ്ഥലത്ത് മാത്രമല്ലേ പിന്നോട്ട് പോയുള്ളൂ, ബാക്കിയെല്ലാം രണ്ടാം സ്ഥാനത്ത് വന്നില്ലേ.
തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇടതുപക്ഷത്തിന് മുന്നേറ്റം ഉണ്ടാവും.
ശരി.
ഓക്കെ,
ഇന്ത്യ മുന്നണി ഒരുമിച്ചുള്ളതുകൊണ്ടായിരിക്കുമോ അങ്ങനെ ഒരു
അങ്ങനെ ഒരു കോൺഗ്രസിന് അനുകൂലമായൊരു ട്രെൻഡല്ലേ ചേച്ചി. ബി ജെ പിക്കെതിരും കോൺഗ്രസ് ശരിക്കുള്ള പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനല്ലേ വരാൻ പറ്റൂ. ബാക്കി മുന്നണികൾ പല സംസ്ഥാന
വികാരം വന്നിട്ടുണ്ടോ? ഉണ്ടാവുമോ?
ഒരു പരിധിവരെ പറയാൻ പറ്റും.
ഇടതുപക്ഷം എന്ന് പറയുമ്പോൾ അവർക്ക് അവിടെ ചെന്ന് ഭരിക്കാനുള്ള ഇതില്ലാത്തതിൻ്റെ പേരിൽ മാക്സിമം അവർ യു ഡി എഫിന് സപ്പോർട്ട് ചെയ്തിട്ടെന്നേ ഉള്ളൂ. എല്ലാവരും മാക്സിമം, ആരും പുറത്ത് പറയാനൊന്നും ഇല്ലെങ്കിലും അവർ മാനസികമായിട്ട് വീടുകളിൽ പോലും പറഞ്ഞിട്ടുണ്ട് യു ഡി എഫിന് വോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പൂർണ്ണമായിട്ട് അത് ഉറപ്പാണ്.
തദ്ദേശ ഏഹ് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിലെങ്കിലും എൽ ഡി എഫ് തിരിച്ചു വരുന്നു.
ഇല്ല, ഒരിക്കലും വരില്ല.
ജനങ്ങൾക്ക് എന്താണ് ശരിക്കും വേണ്ടത്?
ജനങ്ങൾക്ക് നല്ല ഭരണം വേണം. ജനങ്ങൾക്ക് നല്ല രീതിയിൽ സപ്പോർട്ടായിട്ട് ഒരു സമാധാനപരമായി മുന്നോട്ട് പോകേണ്ട ജീവിതം വേണമെന്നുള്ളതാണ് ജനങ്ങളുടെ താല്പര്യം. ഇപ്പോൾ ഇവിടെ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും മുസ്ലിം ക്രിസ്ത്യാനിയും ചിന്തിക്കുന്നു സാധാരണ ജീവിക്കുന്ന പോലെ. അവർ സാധാരണ ഇവിടെ ജീവിക്കാൻ അനുവദിക്കാത്തതുപോലെയാണ് മറ്റുള്ളവർ കാണിക്കുന്നതെന്നാണ് ഓരോരുത്തരുടെയും ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാതന്ത്ര്യമില്ല എന്നുള്ളത് പോലെയാണ് ഇപ്പം. അതാണ് ഇവിടെ നടക്കുന്നതെന്നുള്ളതാണ് സത്യാവസ്ഥ. അതുകൊണ്ടാണ് അവർ യു ഡി എഫിന് വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ പ്രതിപക്ഷമായിട്ടെങ്കിലും സംസാരിക്കാനുള്ള ഒരു ഇത് വേണം, വോയിസ് വേണമെന്നുള്ളതിൻ്റെ പേരിലാണ് അങ്ങനെ കൊടുക്കാൻ യു ഡി യു ഡി എഫിന് കൊടുക്കണമെന്ന് പറയുന്നത് താല്പര്യം.
ഇടതുപക്ഷം വലിയ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്.
ആ, ഇടതുപക്ഷം തോൽവിയാണ്.
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്? നിങ്ങളുടെ വിലകയറ്റം കാര്യങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ഒരുപാടുണ്ട്, ഭയങ്കര പ്രശ്നമാണ്.
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വിലക്കയറ്റം ഒരുപാട് പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ ഒരു ഇത് ബുദ്ധിമുട്ടുണ്ട്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായി. അതാണ് ഇത്രയും തോൽവി വരാൻ കാരണം.
അടുത്ത തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതൊന്നും പറയാൻ ഒക്കില്ല അപ്പോഴേ. അടുത്ത അത് അപ്പോഴേ പറയാൻ ഒക്കുകയുള്ളൂ. ഇപ്പം എങ്ങനെയാണെന്ന് അറിയാൻ ഒക്കില്ല ഇനി അവരുടെ.
അല്ല, ശരിക്കും ഇപ്പൊ ജനങ്ങളുടെ ഒരു ആഗ്രഹം മനസ്സിലായ സാഹചര്യത്തിൽ എന്താണ് പറയാനുള്ളത്?
ഓ ജനങ്ങൾക്ക് ആ
അല്ലെങ്കിൽ കട്ടുമുടിക്കുന്ന സർക്കാരിന് ഇനിയും ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല, അതിന് അങ്ങനെയുള്ള ആവശ്യമില്ല, അത്രയേ ഉള്ളൂ. ആ.
ഇപ്പോഴത്തെ ഒരു ഇലക്ഷൻ റിസൾട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? എൽ ഡി എഫിന്റെ ഒരു തോൽവിയാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇനിയും മുന്നോട്ട് എങ്ങനെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇതേ ഒരു തോൽവി ആയിരിക്കുമോ എൽ ഡി എഫ് കാത്തിരിക്കുന്നത്?
അത് പറയാനില്ല. ഇനി ചിലപ്പോൾ അവിടെ നേട്ടമുണ്ടാവും. ഇപ്പോഴത്തെ പോയ ഭയം ഇല്ല, വേറെ എന്തെങ്കിലും പറയാനില്ല.
ഇപ്പോ വലിയ വലിയ വിലകയറ്റങ്ങള്, അതുപോലെ തന്നെ നാടിനെ മുടിക്കുകയായിരുന്നു ചെയ്തത്.
അത് അതുകൊണ്ടാണ് ഈ കുഴപ്പമുണ്ടായത്. അത് ഇനി ഒരു നല്ല വില വന്നാൽ തിരിച്ച് മാറി വരും.
യു ഡി എഫ് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നതാണ്?
അത് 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 അറിഞ്ഞൂടാ, ഇനി വലിയ അറിയാവുള്ളൂ. ഇതിപ്പോൾ ആയില്ലേ, അത് ഇത് അപ്പോഴേ അറിയാമുള്ളൂ അതിനെപ്പറ്റി.
സുരേഷ് ഗോപിന്റെ വിജയത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് കുഴപ്പം നല്ലത് തന്നെ, കുഴപ്പമില്ല, നല്ല ബിയ്യം തന്നെ. അത്.
അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് മുസ്ലിങ്ങൾ ഒന്നടക്കം ദുആ അള്ളാഹുവിനോട്, അള്ളാഹു ഏകനായിട്ട് ഇറക്കി കൊടുത്തു. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനായാലും കോൺഗ്രസ്സുകാരനും എല്ലാവർക്കും അഭിപ്രായം പറയും. ഞങ്ങൾക്ക് ആലപ്പുഴ തോറ്റെങ്കിൽ ആലത്തൂര് കിട്ടി, ശരിയല്ലേ? ഒരു സീറ്റ് മതി. പക്ഷേ ഇവിടുത്തെ മുഖ്യമന്ത്രി തോറ്റതിൽ തെറ്റുമുണ്ട്, സത്യമാണ് പറയണത്. മുഖ്യമന്ത്രിയുടെ സ്ഥലത്ത് കണ്ണൂർ പിറവം അല്ലേ? സത്യമല്ലേ?